അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പുതിയ കാലത്തെ ചർച്ചയിൽ നമ്മളെല്ലാവരും കേൾക്കുന്നൊരു കാര്യമാണ് വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾ, അവരെ നോക്കാൻ ആളില്ല. അതല്ലെങ്കിൽ വൃദ്ധസദനങ്ങളിൽ വലിച്ചെറിയപ്പെടുന്ന മാതാപിതാക്കൾ, വേറെ എങ്ങോട്ടെങ്കിലൊക്കെ ആണെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് വൃദ്ധസദനങ്ങളിലാക്കി. ഇപ്പോൾ അടുത്ത ദിവസം ഇതേപോലെ വേറെ എങ്ങോട്ടാണെന്ന് പറഞ്ഞ് വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കിയ ഒരു വൃദ്ധയായ സഹോദരി ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ടേക്കാണ് എന്നെ കൊണ്ടുവരുന്നതെങ്കിൽ എന്നോട് പറഞ്ഞു കൊണ്ടുവന്നൂടെ, എന്നാൽ എനിക്ക് എല്ലാവരോടും ഒരു യാത്ര ചോദിച്ചു പോരാമായിരുന്നില്ലേ എന്ന് ഒരു വൃദ്ധയായ സഹോദരി പറയുന്നത് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യത്തിൽ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെക്കുറിച്ചും അതേപോലെ തന്നെ വൃദ്ധസദനങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ വേറൊരു വിഭാഗം ആളുകൾ, നമ്മുടെ മാതാപിതാക്കളിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതായത് വീടുകളിൽ ഒറ്റയ്ക്കാവുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്കല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യുമെന്നറിയോ, നിങ്ങളിങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് വിദേശത്തുള്ള മക്കൾ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാര്യം, അത് തെറ്റാണ് എന്നൊരിക്കലും നമ്മൾ പറയണില്ല. അതായത് ഒരു പ്രവാസി, അത് അമേരിക്കയിലാകട്ടെ അല്ലെങ്കിൽ ബ്രിട്ടനിലാവട്ടെ സൗദി അറേബ്യയിലാവട്ടെ UAE-യിലാവട്ടെ എവിടെ ആവട്ടെ, ഒരു പ്രവാസി അയാൾക്ക് അവിടെ ഒരു ജോലിയും അതേപോലെ തന്നെ ഒരു ഫാമിലി സ്റ്റാറ്റസൊക്കെ വന്നു കഴിയുമ്പോൾ അയാൾ അയാളെ ഭാര്യനെ കൊണ്ടുപോകുന്നുണ്ട്, മക്കളെ കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തൻ്റെ വീട്ടിലെ തൻ്റെ ഒരു മെമ്പറാണ് ആര്? അച്ഛനും അമ്മയും വാപ്പയും ഉമ്മയും. അതുകൊണ്ട് വാപ്പയും ഉമ്മയും ഗൾഫിക്ക് കൊണ്ടുപോവുക എന്നുള്ളത് ഭാര്യനെയും കുട്ടികളെയും കൊണ്ടുപോകുന്ന പോലെ തന്നെ കണ്ടാൽ മതി. അതൊരിക്കലും തെറ്റാണ് എന്ന് നമ്മൾ ആരും പറയണില്ല. പക്ഷേ മക്കളുടെ അടുക്കൽ പീഡിതരായി ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഇത്തരം പ്രവാസികളോടൊപ്പം ജീവിക്കുന്ന ആളുകൾക്കുണ്ട്. അത് നമ്മളൊന്ന് വേർതിരിച്ച് അറിയേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, ഒരു അന്യനാട്ടിൽ ഒരു പ്രായാധിക്യമുള്ള സമയത്ത് തനിക്ക് പരിചയമുള്ളവരെയും ബന്ധങ്ങളുള്ളവരെയും ഉപേക്ഷിച്ച്, താൻ എത്രയോ വർഷങ്ങൾ താമസിച്ച വീടുപേക്ഷിച്ച്, തൻ്റെ എല്ലാ തൊഴിലുകളും സന്തോഷങ്ങളും ഉപേക്ഷിച്ച് ഏതെങ്കിലും ഒരു ഫ്ലാറ്റിനുള്ളിൽ ഒതുങ്ങി കഴിയേണ്ടി വരുന്ന, കൂട്ടിലടക്കപ്പെടേണ്ട ഒരവസ്ഥ ഇത്തരം മാതാപിതാക്കൾക്ക് സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? അല്ല, അവർ പേരമക്കളോടൊപ്പം മകനോടൊപ്പം മരുമകളോടൊപ്പം നാട്ടിലുള്ളതിനേക്കാളും സന്തോഷത്തിൽ ജീവിക്കുന്നുവെങ്കിൽ ഒരു തെറ്റും അതിലില്ല.
അത് നമുക്ക് പരിഗണിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ, യാതൊരു പ്രയാസവും അതിലില്ല. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കൊണ്ടുപോകുന്ന മാതാപിതാക്കൾ നിർബന്ധിതരാണോ അതോ അവർ ഇഷ്ടത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ അത് സ്വീകരിക്കുന്നുവോ എന്നത് അടിസ്ഥാനപരമായൊരു പ്രശ്നമാണ്. ഇതിലേറ്റവും സങ്കടകരമായൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, വാപ്പനെ ഇവിടെ നിർത്തി ഉമ്മനെ മാത്രം കൊണ്ടുപോകുന്ന ആളുകൾ. അതെത്ര ക്രൂരമായ കാര്യമാണ്. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഭാര്യയാണ്, എല്ലാ സഹായത്തിനും അവരാണുള്ളത്. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യുക, അവരെ കൊണ്ടുപോവുക, എന്നിട്ട് വാപ്പ ഇവിടെ നിൽക്കുക. വാപ്പ വരാഞ്ഞിട്ടായിരിക്കാം. വാപ്പ വരുന്നില്ലെങ്കിൽ വാപ്പൻ്റെ കൂടെ ഉമ്മ നിൽക്കട്ടെ എന്ന് വിചാരിക്കണം, അതല്ലേ വേണ്ടത്. അല്ലെങ്കിൽ വാപ്പ വരാവുന്നൊരു സാഹചര്യമുണ്ടാക്കണം. അപ്പോൾ വാർദ്ധക്യത്തിൽ നിൽക്കുന്ന മാതാപിതാക്കൾ വേർപെടുത്തുക എന്ന ഒരവസ്ഥ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. മറ്റൊന്ന് നമ്മൾ കാണുന്നത്, മാതാപിതാക്കളെ കൊണ്ടുപോകുന്നത് അവരുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി, ഭാര്യ ഒറ്റയ്ക്ക് ഫ്ലാറ്റിലായി പോവാതൊക്കെ വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുമ്പോൾ ഗൾഫിലാകുമ്പോൾ രണ്ടുപേരുടെ ശമ്പളം വേണ്ടി വരും ജീവിക്കണമെങ്കിൽ. അപ്പോൾ അതിനൊരു കാവലായി, വീടിന് കാവലായി മാതാപിതാക്കളെ നിശ്ചയിക്കുക. അല്ലെങ്കിൽ പ്രസവിച്ച സമയത്ത് അവരെ വിസ കൊടുത്ത് കൊണ്ടുപോവുക. അപ്പോൾ ആ പ്രസവത്തിൻ്റെ കാര്യങ്ങൾ അവർ നോക്കി അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോരുക. ഇതൊക്കെ ഇഷ്ടത്തോടെ ചെയ്യുന്നുവെങ്കിൽ അതിനൊന്നും നമ്മളൊരു എതിർപ്പും പറയുന്നില്ല, അതൊന്നും തെറ്റാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു വൃദ്ധസദനത്തിൽ കഴിയുന്ന മനസ്സോടുകൂടെ അല്ലെങ്കിൽ വീട്ടിൽ ഒറ്റപ്പോട്ട് പോകുമ്പോഴുണ്ടാകുന്ന പീഡനത്തെക്കാളും വലിയ പീഡനമായി ഇതവർക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് തികച്ചും അവരുടെ മാനസികാവസ്ഥ പരിശോധിച്ച്, അവരുടെ സന്നദ്ധത പരിശോധിച്ച്, അവരുടെ താല്പര്യം പരിഗണിച്ച് തന്നെയാണ് നമ്മളവരെ കൊണ്ടുപോകുന്നത്. ഒരിക്കലും നമ്മുടെ കൂടെ ജീവിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾക്കൊരു പീഡനമാവാതിരിക്കാൻ ഏറ്റവും ഗൗരവത്തോടു കൂടെ തന്നെ മക്കൾ അത് പരിഗണിക്കേണ്ടതുണ്ട്. കാരണം അത്തരത്തിലുള്ള പീഡനാനുഭവങ്ങൾ ധാരാളം മാതാപിതാക്കൾ പങ്കുവെക്കുന്നു എന്നത് നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്തതാണ്.